Raman എന്നത് ഭാരതത്തിനെ ഒരുമിപ്പിച്ച മഹാത്മാവാണ്. ഡോക്ടർ രാം മനോഹർ ലോഹിയയുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, Rama connected north with south, Krishna connects west with east, and Lord Shiva is present everywhere in Bharat. Each and every sand has got Shiva in it. Raman വടക്കിനെ തെക്കിനോട് യോജിപ്പിച്ചു, ശ്രീകൃഷ്ണൻ പടിഞ്ഞാറിനെ കിഴക്കിനോട് യോജിപ്പിച്ചു, സാക്ഷാൽ ശിവനാകട്ടെ ഭാരതത്തിൻ്റെ ഓരോ തരി മണ്ണിലും കാണപ്പെടുന്നു. പ്രഖ്യാപിത സോഷ്യലിസ്റ്റ് നേതാവായ, ശരിയായ അർത്ഥത്തിലുള്ള ഒരു നിരീശ്വരവാദിയായ രാം മനോഹർ ലോഹിയയുടെ പ്രഖ്യാപനമാണ്. ഇതാണൊരു പരമസത്യം. രാമൻ എല്ലായിടത്തും ഉണ്ട്. രാമൻ്റെ സ്വാധീനം ഇങ്ങ് തെക്കുഭാഗത്തുമുണ്ട്. ഇപ്പോൾ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ യോഗനിദ്രയിലുള്ള വിഷ്ണുവിൻ്റെ സങ്കല്പം തന്നെ രാമാവതാരത്തിനു മുമ്പുള്ള യോഗനിദ്രയായിട്ടാണ് അവിടെ സങ്കല്പിക്കപ്പെടുന്നത്. അവിടുത്തെ ചരിത്രമോ അവിടുത്തെ വിധാനങ്ങളോ പരിശോധിച്ചാൽ, ക്ഷേത്രവിധാനങ്ങളോ പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. രാമാവതാരത്തിന് തൊട്ടു മുമ്പ് യോഗനിദ്രയിലേക്ക് പ്രവേശിച്ചുവെന്നും യോഗനിദ്രയിലുള്ള വിഷ്ണു ഭഗവാനെ ബ്ര സാക്ഷാൽ ബ്രഹ്മാവ് പുരുഷസൂക്തം ചൊല്ലി ഉണർത്തി രാമാവതാരത്തിന് സന്നദ്ധനാക്കിയെന്നും ആ രാമാവതാര സമയത്ത് എല്ലാ ദേവീ ദേവതകളും പ്രത്യക്ഷമായിരുന്നു എന്നുമാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കിപ്പോഴും അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയാലോ അനന്തപത്മനാഭസ്വാമി ക്ഷേ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ, ആ യോഗനിദ്രയിലുള്ള വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയുടെ ചിത്രം നോക്കിയാലോ അസംഖ്യം ദേവീ ദേവതകൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നതായി കാണാം. ഇത് വാൽമീകി രാമായണത്തിൽ വർണ്ണിക്കുന്ന രംഗമാണ്. ഇതുപോലെ തന്നെ ഒരു ഒരു ബന്ധം ഇന്നും അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണു ഭഗവാനെ, അനന്തശായിയായ യോഗനിദ്രയിലുള്ള വിഷ്ണു ഭഗവാനെ എന്നും പുലർച്ചയ്ക്ക് ഉണർത്തുന്നത് പുരുഷസൂക്തം ചൊല്ലി തന്നെയാണ്. എന്നും എപ്പോഴും രാമായണം ചൊല്ലുന്ന ഒരു ക്ഷേത്രമാണ് അവിടെ. രാമൻ്റെ പൂർണ്ണാവതാരത്തിലുള്ള സങ്കല്പമാണ് അവിടെ ഉള്ളത് എന്നതിന് മറ്റൊരു തെളിവ് അവിടുത്തെ ആരാധനയുമായി ബന്ധമുള്ളവർക്ക് പറയാൻ കഴിയും. പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളുന്ന വിഷ്ണു ഭഗവാൻ കോദണ്ഡധാരിയായ രാമൻ്റെ രൂപത്തിലാണ് എഴുന്നള്ളുന്നത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും രാമചൈതന്യമാണ് അവിടെ കുടികൊള്ളുന്നത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു വടക്ക് നിന്ന് തെക്കോട്ടേക്കെത്തി ഇവിടെ രാമേശ്വരത്ത് രാമൻ്റെ ഈശ്വരനായി ശിവനെ കണ്ട് ഭജിച്ച സ്ഥലമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഇങ്ങനെ ഹിന്ദുക്കളുടെ വിശ്വാസ പ്രമാണങ്ങളിൽ രാമനൊരു സജീവ യാഥാർത്ഥ്യമാണ്. അതിനെ ഇല്ലാതെയാക്കാൻ കപട മതേതരവാദികൾ എത്ര ശ്രമിച്ചാലും സാധ്യമല്ല. ഇപ്പോൾ അവിടെ അന്നത്തെ ദിവസം ജനുവരി ഇരുപത്തിരണ്ടിന് എന്ത് ചടങ്ങാണ് നടക്കുന്നത് എന്ന് ഒക്കെ കൃത്യമായി നിശ്ചയിച്ചുറപ്പിച്ചതുപോലെയാണ് എൻ്റെ സുഹൃത്ത് ഇപ്പോൾ ഇവിടെ സംസാരിച്ചത്. അവിടെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയും അവിടെ നടക്കുന്ന തന്ത്രശാസ്ത്ര സംബന്ധമായ ചടങ്ങുകൾക്കും നേതൃത്വം കൊടുക്കുന്നത് ആരാധ്യരായ അത്തരം ശാസ്ത്ര മാർഗങ്ങളിൽ അറിവുള്ളവർ തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, ഈ ഭാരതത്തിൻ്റെ ഭാഗ്യം, ലോകത്തിൻ്റെ ഭാഗ്യം, ഇത്തരം ശാസ്ത്രകാര്യങ്ങളിൽ അവഗാഹമുള്ള ആൾ തന്നെയാണ് ആരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളായി ഈ കാര്യത്തിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുന്ന ആളുമാണ് അദ്ദേഹം. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, അവിടെ നടക്കുന്ന ചടങ്ങുകളിൽ ആരൊക്കെയാണോ പൂജാരിമാർ വേണ്ടത് അതെല്ലാം അവർ തന്നെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ചുമതലപ്പെട്ട വ്യക്തി എന്ന നിലയിൽ ഈ ഭാരതത്തിൻ്റെ ഇവിടെ കരസേവ നടത്തിയ ആളുകൾ, ഈ ക്ഷേത്രത്തിൻ്റെ മോചനത്തിന് വേണ്ടി പോരടിച്ച് വീരമൃത്യു വരിച്ച അസംഖ്യം കരസേവകന്മാരുടെ പ്രതിനിധിയായിട്ട് കൂടിയാണ് അദ്ദേഹം അവിടെ പങ്കെടുക്കുന്നത്.